ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങി വന്നതിനു. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചാന്ദ്രദിന പോസ്റ്റർ തയ്യാറാക്കാനുണ്ടായിരുന്നു. എന്നപ്പോൾ കളറെല്ലാം വാങ്ങാൻ പോയിനായിരുന്നു. അപ്പം എൻ്റെ കണ്ണെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി. എന്നപ്പോൾ അച്ഛൻ പറഞ്ഞ്, നിന്നെ കൂട്ടിക്കൊണ്ടായാലേ അവസ്ഥ ഇതാണ്, എനിക്കറിയേനെന്ന് പറഞ്ഞ് എൻ്റെ പൊന്നു മോളേന്ന്. എൻ്റെ അമ്മ വൈഫറെല്ലാം വാങ്ങി വന്ന് കുറച്ച് ഇതെല്ലാം വാങ്ങിക്ക് പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ഏടിയ പോകുന്നത് കാരണം ഇവിടെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഗൈസ്, ഞാൻ വാങ്ങിയ സാധനങ്ങളെല്ലാം കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ സ്കെച്ച്. സ്കെച്ച്, ഫസ്റ്റ് സ്കെച്ച് വലുത്. ഇപ്പം മോഡലെല്ലാം ആയിട്ടുള്ള സ്കെച്ച് ഞാനൊന്ന് കാണിച്ചു തരാം. ബ്ലാക്ക് എടുത്തിട്ട് പിന്നെ നമ്മൾ സ്കിന്നിൻ്റെ കളറുള്ള സ്കെച്ച് കാണിച്ചിട്ട്. അതെന്താന്ന് വെച്ചാൽ ഏട്ടനെ കൂട്ടീനു, എൻ്റെ സാധനം വാങ്ങാനായിനു ഏട്ടനെ കൂട്ടീനു. എന്നാ പണ്ടല്ലോ ഗൈസ്, എനിക്കെന്തോ വിഷമമായി. ഏട്ടൻ ഞാൻ വാങ്ങുന്ന കണ്ടിട്ട് ഏട്ടനെ എന്തോ വിഷമമായി. ഏട്ടൻ്റെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവും. എന്നപ്പോൾ എനിക്കൊരു സങ്കടം വന്നപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ്റെ ചെവിട്ട് പോയി പറഞ്ഞു, അച്ഛാ രാഖിക്ക് വിഷമമുണ്ട് ഞാൻ വാങ്ങുന്ന കണ്ടിട്ട്. ആണ്ട് ഓനൊരു വലിയൊരു സ്കെച്ചും പിന്നെ ഒരു നല്ലൊരു പെന്നും വാങ്ങിയോട്ടച്ചാന്ന് പറഞ്ഞു. തന്നെ അതിനെന്താ അപ്പോൾ ആക്കി എൻ്റെ ഏട്ടനെ ഇങ്ങോട്ടാക്കി വെച്ചേ. എന്നിട്ട് എനിക്ക് വേണ്ട നിങ്ങൾ വാങ്ങിക്കണം. ഏട്ടൻ സ്കെച്ച് വാങ്ങി. പിന്നെ നല്ല രസമല്ലേ, ഏട്ടൻ പോയിട്ട് അങ്ങോട്ട് ആടെ ഒരു ബോക്സ് പോയിട്ട് നല്ലൊരു പെന്ന് വാങ്ങി. നല്ല സുഖമുണ്ട് ഗൈസ്, ഒഴുകി പോകുന്നൊരു എഴുത്ത്. ഏട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്നെ കെട്ടിയെല്ലാം പിടിച്ച് ഗൈസ്. അന്നപ്പോൾ പുഞ്ചിരില്ല ഗൈസ്. ആ സ്കെച്ചാണ് ഗൈസ് ഇത്. പിന്നെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. 15 ഷെയ്ഡുള്ളത് നമ്മളെ ഓയിൽ പേസ്റ്റ് കളർ ഞാൻ തുറന്ന് കാണിച്ചു തരട്ടെ. Yes. Oh my God, oh my God. നല്ല മണം. ഇതിൻ്റെ കൂടെ ഒരു ഫ്രീ കിട്ടുന്നത് ഫ്രീ ആയിട്ട് വന്നതാണ് ഇതാ ഈ സാധനം. നമ്മൾ ഈ സാധനം എല്ലാം വെച്ചിട്ടാക്കുന്നത് മൂന്ന് കള്ളിയെല്ലാം ആയിട്ട് ഇതിൻ്റെ അകത്ത് 15 ഷെയ്ഡ് ഉണ്ട്. 15 ഷെയ്ഡ്, 15 ഷെയ്ഡും ഇതിന് 60 രൂപയുമാണ് ഗൈസ്. കാണിച്ചത്.
ഇത് 60, എനിക്ക് ക്ലിയറാവില്ല. 60 രൂപ. ഇതിന് 60 രൂപയാണ് ഗൈസ് പെട്ടി. അപ്പം ഇതും പിന്നെ കുറച്ച് സാധനം ഉണ്ട്. അതപ്പം ഞാൻ ഇതെടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഗൈസ്, ഞാൻ എടുത്ത് വെച്ച്. പിന്നെ വാങ്ങിയത് കളർ ബുക്ക്. എന്നിട്ട് സെറ്റായിട്ട് കിട്ടുന്ന ഒരു കളർ ബുക്ക്, 5 കളർ ബുക്ക് സെറ്റായിട്ടുള്ള. അപ്പം ഞാൻ കാണിച്ചു തരാം. ആ ഈ ബുക്കിൻ്റെ കൂടി കാറിൻ്റെ ഒരു സ്റ്റിക്കർ കിട്ടിക്ക്. ഞാൻ കാണിച്ചു തരാം. Guys, ready, 1 2 3 start. അപ്പം ഗൈസ്, ഇത് എനിക്ക് ഇഷ്ടം, ഇതിൽ ഇഷ്ടമില്ല. ഏട്ടൻ പറഞ്ഞ അതവിടെ വെച്ചാൽ എനിക്ക് വേണ്ട ആവശ്യമുണ്ട്. നല്ല സുഖമുണ്ട് ഗൈസ് തൊട്ടിച്ചപ്പോൾ. എന്നപ്പം അടുത്തത് കിട്ടിയത് ഈ ബുക്കിൻ്റെ ഓടി ഒരു കളർ 10 റുപ്യേൻ്റെ. ഇത് എന്നുള്ള കളറായതുകൊണ്ടാ തോന്നുന്നു ഗൈസ്. ഇതൊക്കെ പൊട്ടി, സാധാ പൊട്ടിയ തന്നെയാ ഗൈസ്. ഇനി പൊട്ടുമെന്നൊരു പേടി. ഇത് എന്നുള്ള ഇതല്ല അതിനു. എന്നപ്പം കളറൊക്കെ ഇങ്ങനെ ആവൂലേ, എന്നപ്പം അത് പെട്ടെന്ന് നമ്മൾ കറണ്ട് കൊടുക്കുന്നില്ല. പൊട്ടി പൊട്ടി പൊട്ടി. ഇതിങ്ങനെ ആയിട്ടല്ലേ വരിക. എന്നിട്ട് പൊട്ടിപ്പോയി. ബ്ലാക്ക് ഇപ്പം പൊട്ടിയതാ, ഈ അടുത്ത് ഞാനാക്കിയ പണി. ഗൈസ്, ഞാൻ വെറും പൊട്ടത്തിയ. എൻ്റെ അന്നത്തെ കളറും ഈ പുതിയ കളറും ഗ്രീൻ ഗ്രീൻ. എന്ത് പൊട്ടത്തി. ഞാൻ രാത്രി എന്തേ കളറ് കൊടുക്കേന്. എൻ്റെ അനിയത്തിയെല്ലാം കളിക്കുക. എൻ്റെ അനിയത്തി എന്തോ ഇതിൻ്റെ അകത്ത് ഇട്ട കണ്ടീനി, പക്ഷെ ഞാൻ വിചാരിച്ചു വേറെ എന്താ അതാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ബുക്സ് കാണിച്ചേട്ടെ, 5 ബുക്സ്. ഒന്ന് നമ്മുടേതാ നികൃതി, നമ്മുടെ ഇതിൻ്റെ ആനിമൽസിൻ്റെ കണ്ടോ, ആനിമൽസിൻ്റെ ഞാൻ തുറന്ന് കാണിച്ചത്. ഞാൻ ഇത് കളർ എടുത്തിട്ടില്ല, ഇതിൻ്റെ അകത്തുനിന്ന് ഒറ്റ ഒന്ന് പോലും ഞാൻ കളർ എടുത്തിട്ടില്ല. ഇതിന് പേരുണ്ട് ലാസ്റ്റ് തന്നെ നമ്മൾ എടുക്കാം. അടുത്തത് നമ്മളെ നമ്മളെ കാറിൻ്റെയും പ്ലെയിനിൻ്റെയും അങ്ങനത്തെ ചിത്രമെല്ലാം ആയിട്ടുള്ളത്. ഏട്ടൻ ഇതിൻ്റെ അകത്ത് കളർ കൊടുത്തേക്ക് ആദ്യം പകുതി വെച്ച്, എനിക്കാണെങ്കിൽ ദേഷ്യം പിടിച്ച്. പിന്നെ ഒരു കാറിൻ്റെ, ആ നല്ല രസമുണ്ട് കാറിൻ്റെ ഇത്. പിന്നെ കളർ കൊടുത്തിട്ടില്ല. പിന്നെ അടുത്ത എൻ്റെ ഫേവറേറ്റ് ബുക്സ്, യൂണിക്കോൺ. യൂണിക്കോൺ ഏതാ? അതിൻ്റെ മുമ്പ് യൂണിക്കോൺ ഗൈസ്. ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കളർ എടുത്തു. ടൺടടേൻ ടൺടടേൻ. ഞാൻ പറിച്ചതാ ഗൈസ്, ഞാൻ പറിച്ചതാ. അടുത്തത് ഞാൻ പകുതി വരെ കളർ എടുത്തു. പിന്നെ നമ്മുടെ ഡോറ ബുജ്ജി, ഡോറ ബുജ്ജി, ഡോറ ബുജ്ജി. എനിക്കിഷ്ടമാണ് ഡോറയും ബുജ്ജിനെ. ഞാൻ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നെ ടിവിന്. പറഞ്ഞു ഇനി ഒന്ന് അതിൽ നിന്ന് ഇറങ്ങി വാടീന്ന്. പിന്നെ അവൻ ഇല്ല ഇല്ല ഞാൻ പറ്റില്ല, കാണട്ടെ കുറച്ച് സുഖല്ലേ. ഓക്കെ, ഇങ്ങനെ കളിച്ച് എന്തൊക്കെയോ കളിച്ചു. ഇപ്പോൾ ഉണ്ടായി വീഡിയോ. ഇതാ Dora guys, Dora Dora Dora. എനിക്ക് ഡോറേനെ ബുജ്ജിനെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഞാൻ ഇതിലേതോ പകുതി വരെ കളർ അടിച്ച് കൊടുത്തു. ഈ ചുണ്ടുമല ലിപ്സ്റ്റിക് എല്ലാം ആക്കി ചുണ്ട് പോലെ ആക്കിയില്ലേ ഞാനാ, അല്ലാണ്ടത് ഇങ്ങനെ എടുക്കുക. അപ്പം അടുത്തത് നമ്മുടെ ബാർബി, എല്ലാവർക്കും ഇഷ്ടമുള്ള ബാർബി. എനിക്ക് ഇഷ്ടമാണ് പിങ്ക് കളറിലുള്ള എല്ലാ, എൻ്റെ അധിക ഡ്രസ്സ് പിങ്ക് കളറിലാണ് ഗൈസ്. ബാർബി എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ ഉണ്ട് ബാർബീൻ്റെ. ഞാൻ ബാർബീൻ്റെ ലോങ് വീഡിയോ എടുത്തീനു, ഞാൻ ഇട്ടിട്ടില്ല. ഫസ്റ്റ് തന്നെ അവൾ കുക്ക് ചെയ്യുന്നു. നമ്മളെ മറ്റേ കുക്കീസില്ലേ, കുക്കീസ് ഐസാ കുക്കീസ്. പിന്നെ അവൾ ഡ്രസ്സ് അടിക്കുന്നു, അത് ഞാൻ ഇപ്പോൾ ചെയ്തതാണ്. ഡ്രസ്സ്, പുതിയ ഡ്രസ്സ് അടിക്കുന്നു. പിന്നെ ഞാൻ പകുതി വെച്ചു. ഇതിന് കളറിൻ്റെ കൊടുക്കുന്നല്ലോ, ഇതിൻ്റെ ഉള്ളിൽ പേരുണ്ട്, അതിൻ്റെ അനുസരിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. സോങ്ങിൻ്റെ ഇതെല്ലാം കൂട്ടി ഓളെ ഫാഷൻ ഷോ ഉണ്ട്, കാണിച്ചു. ഓളെ ഡ്രസ്സ് ഇട്ട്, ഓൾ ഡ്രസ്സ് ഇട്ട് ഫാഷൻ ഷോയിലെ ഡ്രസ്സ്. ഇനി അവളെന്തായിട്ടുണ്ടാവും? ഓ my God, fashion ഷോയിൽ നടന്ന് പോന്നു, ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടാവും. അയ്യോ ഇതേറ്റം പോയി പോയി എൻ്റെ അച്ഛൻ വിട്ടേക്കില്ല ഗൈസ്. ഇതാ ഈ ഒരു ഒറ്റ നോട്ട്, ഈ ഒരു ഒറ്റ കളർ ബുക്കും ഈ ഒരു ഒറ്റ കളർ ബുക്കും. ഞാൻ ഇപ്പം 5 കളർ ബുക്ക് കാണിച്ചിട്ടില്ലേ, അതിനെല്ലാം 40 രൂപ ഓരോന്നോരോന്ന്. അതിപ്പോൾ നമ്മളെ അപ്പം ഗൈസ് ഞാനിതൊന്ന്